കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്ന് വിതരണക്കാരുടെ സമരം സമവായമായി. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടുമായി വിതരണക്കാർ നടത്തിയ ചർച്ചയാണ് ഫലം കണ്ടത്. കുടിശ്ശികയായി ലഭിക്കാനുള്ള തുക ഉടൻ തന്നെ ലഭ്യമാക്കുമെന്ന് ഉറപ്പ് നൽകിയതായി വിതരണക്കാർ അറിയിച്ചു. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ കോഴിക്കോട് നിന്നും മേഘന മുരളി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മേഘന, തുടരുന്ന ഒരു പ്രതിസന്ധിക്കാണ് ഇപ്പോൾ സമവായത്തിലെത്തിയിരിക്കുന്നത്. എന്തൊക്കെ ഉറപ്പുകളാണ് ഇവർക്ക് ലഭിച്ചത്?
ശ്രുതി, പ്രധാനമായും കഴിഞ്ഞ മാർച്ച് പത്താം തീയതി മുതൽ ഒൻപത് ദിവസങ്ങളായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മരുന്ന് വിതരണം ചെയ്യേണ്ട വിതരണക്കാർ നടത്തിവരുന്ന സമരത്തിനാണ് സമവായമായിട്ടുള്ളത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണി മുതൽ ഒന്നര മണിക്കൂർ നീണ്ട ചർച്ച, അതായത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടുമായി വിതരണക്കാർ നടത്തിയ ഒന്നര മണിക്കൂർ നീണ്ട ചർച്ചയ്ക്കൊടുവിലാണ് ഇതിനൊരു സമവായവും പ്രശ്ന പരിഹാരവും ഒക്കെ ഉണ്ടാകുന്നത്. ഇതിൽ പ്രധാനമായും ഈ വിതരണക്കാരുടെ ആവശ്യം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി വരെയുള്ള എഴുപത്തിയഞ്ച് കോടി രൂപ അവർക്ക് അടിയന്തരമായി ലഭ്യമാക്കണമെന്നുള്ളതാണ്. ഇല്ലെങ്കിൽ അവർക്ക് ഇനി മരുന്ന് വിതരണം ചെയ്യാനുള്ള സാമ്പത്തിക ഭദ്രതയില്ല, അത് വലിയ തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മരുന്ന് വിതരണക്കാർ ഈ മാർച്ച് പത്താം തീയതി മുതൽ സമരത്തിലേക്ക് എത്തുന്നത്. മാത്രമല്ല, ആരോഗ്യമന്ത്രിക്കടക്കം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനും ജില്ലാ കളക്ടർക്കും അടക്കം ഇതുമായി ബന്ധപ്പെട്ട് മുന്നേ തന്നെ മുന്നറിയിപ്പുമായി ബന്ധ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് കത്ത് നൽകിയെങ്കിലും ഇതിൽ നടപടിയോ പരിഹാരമോ ഉണ്ടായില്ല. അങ്ങനെയാണ് ഒരു നീണ്ട കാലത്തെ ഒരു സമരത്തിലേക്ക് എത്തുന്നത്. ശേഷം ഇന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടുമായിട്ട് ചർച്ച നടന്നു. ആ ചർച്ചയിലുള്ള ഉണ്ടായ പ്രധാന പരിഹാരം എന്ന് പറയുന്നത് ഈ കുടിശ്ശിക തുക മുഴുവനായിട്ട് ലഭ്യമാക്കുമെന്നുള്ളതാണ്. അതിൽ അടിയന്തര സഹായമായി പത്ത് കോടി രൂപ ഈ വെള്ളിയാഴ്ചക്കകം മാർച്ച് ഇരുപത്തിരണ്ടിനകം ലഭ്യമാക്കും. ബാക്കി ബാക്കി തുക കാരുണ്യ ഇൻഷുറൻസ് അകം അടക്കം ലഭ്യമാകുന്ന മുറയ്ക്ക് ബാക്കി തുക ലഭ്യമാക്കുമെന്നും ഈ ഒരു ചർച്ചയിൽ സമവായം ഉണ്ടായിട്ടുണ്ട്. ഈ സമവായത്തിലാണ് പ്രശ്ന പരിഹാരം ഉണ്ടാകുന്നത്. മാത്രമല്ല, ഇനി എന്തെങ്കിലും തരത്തിൽ മരുന്ന് വിതരണക്കാർക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടുമായി സംസാരിച്ച് പ്രശ്നപരിഹാരത്തിൽ എത്തുമെന്നും മരുന്ന് വിതരണക്കാർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ സമവായം ഉണ്ടായിരിക്കുന്നതോടുകൂടി പ്രതിസന്ധി തീരുന്നത് സാധാരണക്കാരുടേതാണ്. കാരണം സാധാരണക്കാരാണ് ഏറ്റവും കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചത്. കാരണം മെഡിക്കൽ കോളേജിൽ ഡയാലിസിസിനടക്കം ക്യാൻസർ രോഗങ്ങൾക്കടക്കം സർജിക്കൽ എക്യുപ്മെന്റ്സ് അടക്കം ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ മരുന്ന് പ്രതിസന്ധി തീരുന്നതോടുകൂടി, മരുന്ന് വിതരണം പുനരാരംഭിക്കുന്നതോടുകൂടി ഈ പ്രതിസന്ധിക്ക് പരിഹാരം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ ഒരു ഉറപ്പും രേഖാമൂലമുള്ള ഉറപ്പ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിൽ നിന്ന് ലഭിച്ച മുറയ്ക്ക് ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഈ മരുന്ന് വിതരണക്കാർ മരുന്ന് വിതരണം പുനരാരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് യു ഡി എഫ്
മേഘന, വ്യക്തമാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്ന് പ്രതിസന്ധിയിൽ പരിഹാരമായിരിക്കുന്നു. കുടിശ്ശിക ഉടൻ നൽകുമെന്ന് ഉറപ്പ് ലഭിച്ചതായി വിതരണക്കാർ അറിയിച്ചിരിക്കുന്നു. വിശദാംശങ്ങളാണ് കോഴിക്കോട് നിന്നും മേഘന മുരളി നൽകിയത്.